പുരാതന ഗ്രീക്കുകാരുടെ മരണാനന്തര ജീവിതം നിലനിൽക്കുന്ന പാതാളത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. സ്റ്റെക്സ് നദിയുടെ കരയിലൂടെയാണ് എല്ലാവരും ഈ പാതാളത്തിലേക്ക് സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നു. ഒരാളിൽ നിന്ന് ആത്മാവ് വേർപെട്ടാൽ അവർ സ്റ്റെക്സ് നദിയുടെ തീരത്തേക്ക് എത്തുകയും അവിടെ ചാരോൺ എന്ന് പേരുള്ള ഒരു വള്ളക്കാരൻ ഇവരെ കാത്തു നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഈ നദി വെള്ളം കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്, നിഴലുകൾ കൊണ്ടും പ്രതിധ്വനികൾ കൊണ്ടുമാണത്രേ ഈ നദിയുടെ നിർമ്മാണം. ഈ നദിക്കരയിലെത്തുന്ന ആത്മാക്കളുടെ തണുത്തുറഞ്ഞ കൈകളിൽ ഒരു നാണയമില്ലെങ്കിൽ അവർക്കൊരിക്കലും ഈ കടത്തുകാരനിലൂടെ നദി കടക്കുവാൻ കഴിയാതെ ഈ നദിയുടെ കരയിൽ അലഞ്ഞു തിരിയും എന്നാണ് പറയുന്നത്. ഈ കടത്ത് കടന്ന് നേരെ എത്തിച്ചേരുന്നത് പർവ്വതങ്ങളുടെ ഉയരമുള്ള ഇരുമ്പ് വാതിലുകളുള്ള ഒരിടത്താണ്. അവിടെ പാതാളത്തിന്റെ ദേവനായ ഹേഡിസിന്റെ കാവൽക്കാരനായ സെർബറസ് കാത്തിരിപ്പുണ്ടാവും. മൂന്ന് തലകളും മൂന്ന് കണ്ണുകളും മൂന്ന് കഴുത്തുകളുമുള്ള ആജാനബാഹുവായ ഒരാളാണ് ഈ സെർബറസ്. സെർബറസിന്റെ മൂന്ന് തലകൾ ഒരേ സമയം ഈ ആത്മാവിനെ നിരീക്ഷിക്കുന്നു. അയാളുടെ ഭൂതകാലം ഒരു തല മനസ്സിലാക്കുകയും വർത്തമാനകാലം മറ്റൊരു തല മനസ്സിലാക്കുകയും ഭാവികാലം മറ്റൊരു തല മനസ്സിലാക്കുകയും ചെയ്തതിനു ശേഷം സെർബറസ് വാതിലിനുള്ളിലൂടെ ആത്മാക്കളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നു. ഈ ആത്മാവ് ഒരു ഗുഹയിലൂടെ സഞ്ചരിച്ച് മൂന്ന് സിംഹാസനങ്ങളിൽ വിശ്രമിക്കുന്ന ന്യായാധിപന്മാരുടെ മുന്നിലെത്തുകയും ഒരു മാത്ര കൊണ്ട് തന്നെ ഈ ആത്മാവിന്റെ ബാല്യം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ന്യായാധിപന്മാർ മനസ്സിലാക്കുകയും ചെയ്തു പോയ തെറ്റുകൾക്കും നന്മയ്ക്കുമനുസരിച്ച് മിനിറ്റുകൾ കൊണ്ട് ഈ ആത്മാവിനുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. ഭൂരിഭാഗം പേരും ചെന്നുപെടുന്നത് ആൽഫഡോസ് മെഡീസയിലേക്കാണ്. ഈ ആത്മാക്കളെല്ലാം തന്നെ ഭാരമില്ലാതെ ഒരു ഇല പോലെ പറന്നു നടക്കുകയാണെന്നും അവരുടെ ഓർമ്മകളൊക്കെ മാഞ്ഞു പോകുമെന്നും അവിടെ സന്തോഷവും ദുഃഖവും ഏതൊരു തരം വികാരങ്ങളുമില്ലാതെയാണ് ഈ ആത്മാക്കൾ കഴിയുന്നതുമെന്നാണ് ഈ ഗ്രീക്കുകാർ വിശ്വസിക്കുന്നത്. കുറച്ചുപേർ നേരെ എലീസിയിലേക്ക് കടക്കുകയും സ്വർണം നിറമുള്ള സൂര്യപ്രകാശത്തിൽ ജീവിക്കുകയും ഏതു നേരം സംഗീതം പൊഴിക്കുന്ന സുഗന്ധം പരക്കുന്ന അന്തരീക്ഷത്തിൽ കഴിയുകയും ചെയ്യുന്നു എന്നവർ വിശ്വസിക്കുന്നു. അതിനുമപ്പുറം നന്മകൾ ചെയ്ത ആൾക്കാർ ദ്വീപുകളിലുള്ള പരദീസകളിലേക്ക് പോകുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ പാതാളത്തിനടിയിലായി മറ്റൊരു ലോകത്താണ് ദൈവങ്ങളിലും രാക്ഷസന്മാരിലും ക്രൂരമായ തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആൾക്കാരെയും ദേവന്മാരുടെ ശത്രുക്കളായ ടൈറ്റാനുകളെയും ബന്ധിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിന്റെ എല്ലാം അവസാനമാണ് മരണത്തിന്റെ ദേവനായ പാതാളത്തിന്റെ രാജാവായ ഹേഡിസ് അദ്ദേഹത്തിന്റെ ഭാര്യയായ പെർസഫോണിനോടൊപ്പം കഴിഞ്ഞുകൂടുന്നത് എന്നാണ് ഗ്രീക്കുകാരുടെ വിശ്വാസം.